നീന്തലുമായിട്ട് ബന്ധപ്പെട്ട് എനിക്കും ചില കഥകൾ പറയാനുണ്ട്. ആ കഥ പറയാൻ വേണ്ടി എൻ്റെ മകൻ ജ്യോതിഷ് ഇവിടെ വന്നിട്ടുണ്ട്. അവൻ പറഞ്ഞ ശേഷം ഞാൻ തുടരുന്നതായിരിക്കും. ജ്യോതിഷ് മുൻപോട്ട് വരാം. ദീപ്തി സ്പെഷ്യൽ സ്കൂൾ എന്ന് പറയുമ്പോൾ അതൊരു സ്പെഷ്യൽ സ്കൂളാണ്. ഇരുന്നൂറിലധികം കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന ഒരു സ്കൂളാണ്. ഞങ്ങളുടെ ഒരു ടീച്ചറാണിത്, ധന്യ ടീച്ചർ. ധന്യ ടീച്ചറിൻ്റെ കുഞ്ഞും ഇവിടെ പഠിക്കുന്നുണ്ടായിരുന്നു. ജ്യോതിഷിന് സമയം കൊടുത്തിട്ട് ഞാൻ സംസാരിക്കും.
ഹലോ, എൻ്റെ പേര് ജ്യോതിഷ് എന്നാണ്. ഞാനിവിടെ ആദ്യമായിട്ട് വൈറ്റ് ഫോർട്ടിക്കലും പിന്നെ ഗ്രീൻ വാലി രണ്ട് വർഷം പഠിച്ചു, സ്വിമ്മിങ് പഠിച്ചു.
സ്വിമ്മിങ്
അത് സന്തോഷ് സാറിൻ്റെ കീഴിൽ ഞാൻ പഠിച്ചത്.
സന്തോഷ് സാറിൻ്റെ
അത് ഡൈവ് ചെയ്യാൻ ആദ്യം പഠിച്ച് ഇംഗ്ലണ്ട് വെച്ച് ആദ്യമായിട്ട് ട്രെയിനിങ് ഉണ്ടായിരുന്നു സ്കൂളിൽ വെച്ച്.
ഇംഗ്ലണ്ടിൽ തെറപ്പിയുടെ ഭാഗം
തെറാപ്പിയുടെ ഭാഗമായിട്ട് സ്വിമ്മിങ് ട്രെയിനിങ് ഉണ്ടായിരുന്നു. ബോഡിക്ക് നല്ല റിലാക്സും പിന്നെ നല്ല എക്സസൈസും ആയിരുന്നു.
റിലാക്സേഷൻ, ബ്രീത്തിങ്,
ബ്രീത്തിങ്ങും നല്ലതായിരുന്നു. ഇനി തുടർന്ന് ഇനി കണ്ടിന്യൂ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
എല്ലാവരും നീന്തൽ പഠിക്കണം.
എല്ലാവരും നീന്തൽ പഠിക്കണം. Thank you.
ജ്യോതിഷിന്റെ നീന്തലിന്റെ ആദ്യ ക്ലാസ്സുകൾ ഇംഗ്ലണ്ടിലായിരുന്നു. മോൻ്റെ ആദ്യത്തെ സ്കൂൾ ഇയേഴ്സ് ഇംഗ്ലണ്ടിലാണ് ആയിരുന്നു. അവിടെ വെച്ച് കരിക്കുലത്തിന്റെ ഭാഗവും അതുപോലെ സെറിബ്രൽ പാൾസിയുള്ള കുട്ടികൾക്ക് വേണ്ടി തെറപ്പിയുടെ ഭാഗവുമായിട്ട് ഹൈഡ്രോതെറപ്പി ഉണ്ടായിരുന്നു. അവിടെ വെച്ച് നന്നായിട്ട് ആ കാര്യങ്ങൾ പോയെങ്കിലും നാട്ടിൽ വന്ന് നമ്മുടെ സ്കൂളിന്റെ കരിക്കുലത്തിൽ സ്വിമ്മിങ് എന്നുള്ളത് എല്ലാ സ്കൂളിലും ആയിട്ടില്ല. ചില സ്കൂളുകളിലൊക്കെ നീന്തൽ കുളത്തോടു കൂടെയാണ് സ്കൂളുകളുടെ ക്യാമ്പസുകളിലുണ്ട്. അന്നേരം നമ്മുടെ കുട്ടികൾ കുഞ്ഞു പ്രായത്തിൽ തന്നെ പഠിക്കേണ്ട ഒരു ലൈഫ് സ്കില്ലാണ് നീന്തൽ. ഇങ്ങനൊരു അവസരം ഗ്രീൻ വാലിയിൽ പ്രത്യേകിച്ച് മാഡം മായ മാഡം ഉണ്ട്, ഞങ്ങളുടെ സ്കൂളിലെ കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾ ഹൈഡ്രോതെറാപ്പി ചെയ്യുന്നുണ്ട്. അത് ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെ മാസത്തിൽ ഒരു ദിവസമൊക്കെ വരാൻ സാധിക്കത്തുള്ളൂ. കുറച്ചുകൂടെ ദീപ്തി സ്കൂളിന് അടുത്തായിരുന്നു ഗ്രീൻ വാലി എങ്കിൽ ഞങ്ങൾ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും കുട്ടികളെ കൊണ്ടുവന്നേനെ. ഇരുന്നൂറിലധികം കുട്ടികൾ പഠിക്കുന്നുണ്ട്.
ഓട്ടിസം, സെറിബ്രൽ പാൾസി എന്നുള്ള അവസ്ഥകളുള്ള കുട്ടികൾക്ക് ഏറ്റവും അധികമായി വേണ്ട ഒരു കാര്യമാണ് ഹൈഡ്രോതെറപ്പി അല്ലെ നീന്തൽ. പക്ഷെ നമുക്ക് സാഹചര്യങ്ങൾ കുറവാണ്. പക്ഷെ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് പോർട്ടബിൾ ആയിട്ടുള്ളൊരു സ്വിമ്മിംഗ് പൂള് ഞങ്ങളുടെ സ്കൂളിൽ വെച്ചിട്ട് സന്തോഷ് സാറ് സന്തോഷ് സാറിനെ കൊണ്ട് തന്നെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അന്നേരം ഈ തെറപ്പിയുടെ ഒരു ഭാഗ്യ ഭാഗമായതുകൊണ്ട് അക്വാട്ടിക് തെറപ്പി എന്ന് പറഞ്ഞൊരു കോഴ്സ് ഞങ്ങൾ ഞങ്ങളുടെ നൂറ്റി അൻപത് ടീച്ചേഴ്സിന് കൊടുത്തായിരുന്നു. അത് ഗ്രീൻ വാലിയിൽ വെച്ചാണ് നടത്തിയത്. സന്തോഷ് സാറും വന്ന് ക്ലാസ്സുകൾ എടുത്തായിരുന്നു. ശരി, നം ബൈബിളിലൊരു വചനഭാഗം അല്ലെങ്കിൽ ഒരു ഭാഗം പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ശരീരം ദൈവത്തിന്റെ മന്ദിരമാണ്. നമ്മളെപ്പോഴും ഓർക്കുന്ന ഈ ശരീരം എൻ്റെയാണെന്ന്. പക്ഷെങ്കിൽ ഈ ശരീരം ദൈവത്തിന്റെ മന്ദിരമാണ്. ദൈവം വസിക്കുന്ന സ്ഥലമാണ് നമ്മുടെ ഓരോ ശരീരവും. അന്നേരം എത്രമാത്രം നമ്മുടെ ഈ ബോഡിയെ നമ്മൾ സൂക്ഷിക്കണം, എത്രമാത്രം ഈ ബോഡിയെ നമ്മൾ അസുഖങ്ങൾ വരാതെയും അതുപോലെ വിശുദ്ധമായിട്ടും സൂക്ഷിക്കണം എന്നുള്ളൊരു ഒരു മെസ്സേജാണ് ആ ഒരു ഭാഗത്ത് നിന്ന് ലഭിക്കുന്നത്.
ഞാൻ എന്തുകൊണ്ടാണ് ഈ വിളക്ക് രണ്ടാമത് കത്തിക്കാത്ത സൂസൻ മാഡത്തിന്റെ കയ്യിലേക്ക് കൊടുക്കാൻ പറഞ്ഞതിന്റെ കാര്യം അറിയാം അറിയാമോ? ഇല്ല. ഒരു സ്പെഷ്യൽ സ്കൂൾ എന്ന് പറയുന്നത്, ഒരു സ്പെഷ്യൽ സ്കൂൾ നടത്തുക എന്ന് പറയുന്ന ബുദ്ധിമുട്ട്, അതായത് നമ്മളെ മക്കള് ഇപ്പോ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ നമുക്ക് ഭയങ്കരമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മക്കളാണ് അല്ലേ? എന്ന് പറഞ്ഞാൽ വീട്ടില് നമ്മൾ അടി കൊടുക്കാറുണ്ട് കുട്ടികൾക്ക്. അവൻ ആ സാധനം എടുത്ത് കളിക്കുന്നു, അത് തറയിൽ വീണ് പൊട്ടിക്കുന്നു, അല്ലെങ്കിൽ ഇളയ കുട്ടി ഉണ്ടെങ്കിൽ അതിനെ അത് തള്ളിയിടുന്നതല്ല, ഓടുന്ന സമയത്തേക്ക് ആ കാല് കയറിക്കൊള്ളുന്നു. അപ്പോൾ നമ്മൾ ആരെ ഈ കുട്ടിയെ വഴക്ക് പറയും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സ്പെഷ്യൽ സ്കൂളിൽ പഠിക്കുന്ന അല്ലെങ്കിൽ മെന്റലി അല്ലെങ്കിൽ ഫിസിക്കലി ചാലഞ്ചഡ് ആയിട്ടുള്ള ഒരു കുട്ടിയെ നോക്കുന്ന മാതാപിതാക്കളുടെ ഒരു അവസ്ഥ മനസ്സിലാക്കുക. ഈ മാതാപിതാക്കൾ അവരെ എന്ത് ചെയ്യുന്നു? ഒരു പ്രായം കഴിഞ്ഞ് നമ്മളെ മാഡം നടത്തുന്നത് പോലുള്ള സ്കൂളിലേക്ക് കൊണ്ടുവരുന്നു. ഏറ്റവും കൂടുതൽ പകൽ സമയം ചെലവഴിക്കുന്നത് ഇവരോടൊപ്പമാണ്, ഈ സ്കൂളിലാണ്. ഈ സ്കൂളിലുള്ള അവരെ എത്രമാത്രം, അതായത് ഒരു പതിനഞ്ച് വയസ്സുള്ള കുട്ടിയെ പോലും മൂന്ന് വയസ്സുള്ള കുട്ടിയെ നമ്മൾ നോക്കുന്ന രീതിയിൽ നോക്കേണ്ട ഒരു അവസ്ഥയാണ്. ഇപ്പോ ഉള്ള, അതായത് ഈ കുട്ടികൾക്ക് ജീവിതത്തിലേക്കുള്ള അല്ലെങ്കിൽ ഭാവിയിലേക്കുള്ള പ്രകാശം പരത്തുന്ന ഒരാളായത് കൊണ്ട് ആണ് ഞാൻ മാഡത്തിനോട് ആദ്യമേ എന്താണ് വിള വിളക്ക് തെളിയിക്കാൻ പറഞ്ഞത്. എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ, ഞാൻ സ്ഥിരമായിട്ട് ഓരോ ഓരോ സ്ഥലത്ത് നമ്മൾ ഓരോ പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ ഇങ്ങനെയുള്ള സ്പെഷ്യൽ സ്കൂളുകളുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട്. എന്തിനാണെന്നറിയാവോ? നമ്മുടെ മനസ്സിലുള്ള ഈഗോ എന്ന് പറയുന്ന ഒരു സാധനം ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയാണ്. നമ്മളെ മക്കളെയും കൊണ്ട് കാണിക്കണം, നമ്മുടെ മക്കളെയും കൊണ്ട് കാണിക്കുക.
ഇങ്ങനെ ഇങ്ങനെയുള്ള കുട്ടികളെ വളർത്തുന്നതും അവരുടെ ജീവിത രീതി എങ്ങനെയാണെന്നും എല്ലാം മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളെ മനുഷ്യരെന്ന് പറയുന്നത് യാതൊരുവിധ ഈഗോയും വച്ച് പുലർത്തേണ്ട ഒരാൾക്കാരല്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ഇത് സ്ഥാനമാനങ്ങളും പദവിയും പൈസയും എല്ലാം നശ്വരമാണ്. നമ്മൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ട കാര്യം പണ്ട് കാലങ്ങളിൽ ഇപ്പൊ കുറെ ടെസ്റ്റുകൾ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് തന്നെ കുറെ ടെസ്റ്റുകൾ, പിന്നെ നമുക്ക് വേണമെങ്കിൽ അതിനെ അബോർട്ട് ചെയ്യിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ പക്ഷേ പണ്ട് കാലങ്ങളിൽ, അതായത് കുറച്ച് മുമ്പാണെങ്കിൽ അങ്ങനെയുള്ള ടെസ്റ്റുകളൊന്നും ഇല്ല, അറിയാൻ പറ്റില്ല. ഇപ്പോ ആകെ കുട്ടിക്ക് കാഴ്ചശക്തി കുറവുണ്ടോ കേൾവി ശക്തി കുറവുണ്ടോ എന്നുള്ള ഒരു കാര്യം മാത്രമേ നമുക്ക് അറിയാൻ പറ്റാതെയുള്ളൂ. കുട്ടി പൂർണ്ണമായിട്ട് ആരോഗ്യവാനാണ് എന്നുള്ള കാര്യം നമുക്ക് ചെയ്യുന്ന ടെസ്റ്റുകളിൽ അറിയാൻ പറ്റും. പപ്പ ടെസ്റ്റ് എന്നൊക്കെ പറയുന്ന ടെസ്റ്റുകളുണ്ട്. പക്ഷേ അയാള് എണിറ്റ് വന്നപ്പോഴാണ് ആ കുട്ടിയെ ഇതേപോലെ ഇത്രയുമെങ്കിലും നിങ്ങൾക്ക് മുമ്പിൽ പറയാൻ പറയിക്കാനായിട്ട് ആ സ്കൂളിലെ ടീച്ചേഴ്സിനും ആ എന്താണ് അവരുടെ മാതാപിതാക്കൾക്കും കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം കേട്ടോ. കൂടുതലായും പറയുന്നില്ല. ആ മേഡം പറഞ്ഞോ.